കുന്നംകുളം നഗരസഭയുടെ ചിരകാല സ്വപ്നങ്ങളിലൊന്നായ മഹാത്മാഗാന്ധിയുടെ പ്രതിമ അനാച്ഛാദനവും മഹാത്മാഗാന്ധി ചത്വരത്തിന്റെ ഉദ്ഘാടനവും ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തുമെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അറിയിച്ചു.
നഗരസഭയ്ക്ക് മുൻവശത്തുള്ള നഗരസഭയുടെ സ്ഥലത്താണ് പ്രതിമാ അനാച്ഛാദനവും ചത്വരവും യാഥാർത്ഥ്യമാകുന്നത്. നഗരസഭ പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. ഒക്ടോബർ രണ്ടിന് രാവിലെ ഒമ്പത് മുപ്പതിന് M L A A C Moideen പ്രതിമാ അനാച്ഛാദനവും ചത്വരം ഉദ്ഘാടനവും നിർവഹിക്കും. S C S T commission അംഗം ടി കെ വാസു ചത്വരത്തിൽ ഭരണഘടനയുടെ ആമുഖം അനാച്ഛാദനം ചെയ്യും. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയാകും. വൈസ് ചെയർപേഴ്സൺ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മുഴുവൻ കൌൺസിലർമാർ, മുൻ ചെയർമാൻമാർ, വൈസ് ചെയർമാൻമാർ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. നാളിതുവരെയായി ഭരിച്ചിട്ടുള്ള നഗരസഭാ ഭരണസമിതികൾക്കൊന്നും രാഷ്ട്രപിതാവിന്റെ പ്രതിമ നഗരസഭയിലെവിടെയും അനാച്ഛാദനം ചെയ്യുവാൻ സാധിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഈ ഭരണസമിതി ഐക്യകണ്ഠേന ഇത്തരത്തിൽ തീരുമാനമെടുത്തു. ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങളും ആശയങ്ങളുമെല്ലാം ഇന്ന് സമൂഹത്തിൽ പൂർവാധികം ശക്തിപ്പെട്ട സാഹചര്യത്തിൽ തീർത്തും ഉചിതമായ ഒന്നാണ് ഈ പദ്ധതിയെന്നും ഇവിടം നല്ല രീതിയിൽ പരിപാലിക്കാൻ നഗരസഭ തുടർന്നും സജ്ജമാണെന്നും ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, secretary K K Manoj തുടങ്ങിയവരും പങ്കെടുത്തു.